യൂട്യൂബർ കല്ലൂസ്.
കല്ലൂസ്.
വരുന്ന വഴിക്ക് ഒരു കാറിൻ്റെ കീ ഉള്ളിൽ ലോക്കായിട്ട് കിടക്കുമായിരുന്നു. അപ്പം നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്തായിരുന്നു. ഇത് ചാർലി സിനിമയിലെ കുളമാണ്.
ഞാൻ പറഞ്ഞു.
ഹലോ ഗായ്സ്, ഇപ്പോൾ welcome back to my channel. ഇന്ന് ഞങ്ങളിത് പീരുമേട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ
എങ്ങനെ നമ്മൾ മുണ്ടക്കയം എത്തി.
മുണ്ടക്കയം എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പം മല കയറാൻ പോവാണല്ലേ.
ശരിക്കും ഹൈറേഞ്ചിന്റെ കവാടമായ മുണ്ടക്കയത്ത് നമ്മൾ എത്തിയിരിക്കുന്നു. ഇനി ഇവിടെ നിന്ന് ഇനി അങ്ങനെ നമ്മൾ കുറേ ദൂരം കഴിഞ്ഞു.
അപ്പോൾ നമ്മൾ കുറേ മലകളൊക്കെ കയറി കഴിഞ്ഞത് കുറേ വണ്ടികളൊക്കെ ഇങ്ങനെ പുറകെ പുറകെ വന്നുകൊണ്ടിരിക്കുക. ഈ ബസ് കാരണം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല.
ഇത് ബസ് കാരണം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. പിന്നെ പുറകിലും അത്യാവശ്യം വണ്ടികളുണ്ട്.
ബസ് പുറകിലെ വണ്ടികളാണ് വരുന്നുണ്ട് കേട്ടോ. പല പല വണ്ടി വരുന്നുണ്ട്.
അതുകൊണ്ട് ഇവിടെയൊക്കെ മാക്സിമം ഓൺ അടിച്ചിട്ട് കയറി പോവുക, അല്ലെങ്കിൽ അണ്ണന്മാരൊക്കെ വിട്ട് വന്ന് ഇടിച്ച് മറിഞ്ഞ് നമ്മളെ വേണം കൊക്കയിലിടും. ഇതിൻ്റെ അടിവശമൊക്കെ നല്ല കൊക്കയാണ്.
ആണോ?
അങ്ങോട്ട് നോക്കും, ഇതുണ്ടോ വീടുകളൊക്കെ ഉണ്ട്.
പേടിയാ പേടിയാ, നോക്കുന്നില്ല, പേടിയാ എനിക്ക് പേടിയാ ഗായ്സ്.
അങ്ങോട്ട് സ്ലോപ്പായിട്ട് കിടക്കുക,
കൊക്കയിലൊക്കെ നോക്കാം, ഇതാണ് ഞാൻ നോക്കുന്നില്ല.
അയ്യേ,
ഇപ്പോൾ നമ്മൾ വളഞ്ഞങ്ങാനം വാട്ടർഫോൾസിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്, എത്താറായിട്ടുണ്ട്. അവിടെ കുറേ വെള്ളമൊക്കെ ഉണ്ടോ നോക്കാം.
പണ്ടത്തെ നാട്ടിൽ
കുറേ
വെള്ളമൊന്നും കാണത്തില്ല, വെള്ളമൊക്കെ പറ്റി കാണും.
വെള്ളം ഒറ്റക്കാണോ
എവിടെത്തി?
വളഞ്ഞങ്ങാനം
വാളഞ്ഞങ്ങാനം വാട്ടർഫാൾസിൻ്റെ അവിടെ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട്
വെള്ളമുണ്ട് കേട്ടോ ഗേസ്.
എങ്കിലും പീരുമേട് വരുവാണെങ്കിൽ ഇവിടെ എന്തായാലും നിർബന്ധം.
സ്പേസ് വലിയ
എന്നാ വേണ്ട നിനക്ക്? എന്നാ ഉള്ള കഴിക്കാൻ?
എത്ര?
ഇത്ര വലിയ കണ്ണാന്ന് വിചാരിച്ചു മിരിയ പണ്ട് ഇത്ര വലുത്.
ആ
ശരി,
ചായ മേടി, ചായ ചായ. അങ്ങനെ നമ്മളെ പപ്പടപോളി കിട്ടിയിരിക്കുന്നു. നിനക്ക് വേണോ പപ്പടപോളി? പപ്പടപോളി വേണ്ടേ? എടാ കുഞ്ഞെ, ഏ
ഇത് കണ്ടോണം, വെള്ളമല്ലേ ഇങ്ങോട്ട് പോയിട്ടില്ലേ?
ഇറങ്ങുന്നോ? പതുക്കെ ഇറങ്ങും, സൂക്ഷിച്ച് ഇറങ്ങിക്കോടാ.
ഇതാ
പറയുമ്പോ
ആ റെയിൻബോ, ചെറുതായിട്ട് റെയിൻബോ വരുന്നുണ്ട്. ഞാൻ ഇവിടെ അടുത്ത് നിന്നാ കാണാൻ പറ്റും. കണ്ടോ റെയിൻബോ.
വെള്ളവും ഇങ്ങനെ ഉണ്ടെങ്കിൽ എന്റെ സെക്കൻഡ് ടൈം ഫ്രണ്ട്സ് റെയിൻബോ ഉണ്ടായിരുന്നു.
ഇതാ മതി, ഇനി നമുക്ക് പതുക്കെ സ്ഥലം കാലിയാക്കാം. എന്നാ യൂട്യൂബർ കല്ലൂസ്,
നമ്മുടെ
കല്ലൂസ്
കല്ലൂസിനെ നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നു ഇവിടെ. ഇവരുടെ വീടൊക്കെ ഭയങ്കര ഫേമസ് ആയിരുന്നു യൂട്യൂബിൽ. എത്ര ആയിരുന്നു അത്? അഞ്ച് ലക്ഷമോ മൂന്ന്?
നമ്മൾ മൂന്നര ലക്ഷം രൂപയ്ക്ക് ഒരു കുഞ്ഞു വീട് പണിതിട്ടുണ്ടായിരുന്നു.
ആ അങ്ങനെ ഇവർ ഭയങ്കര ഫേമസ് ആയ ടീമാണ്.
ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ വീഡിയോ, നിങ്ങൾ
ഞങ്ങൾ കാണുന്നുണ്ട്.
ആ ഞങ്ങൾ ഞാൻ കണ്ടായിരുന്നു. ഒരു ഫോട്ടോ എടുക്കട്ടെ?
Happy new year.
Happy New Year.
ആ ഓക്കെ.
ആ
ഒരു യൂട്യൂബ് ചാനലിൽ പേര് പറ.
ആ കല്ലൂസ് ഫാം.
Family.
ആ ഓക്കെ.
അപ്പോൾ ഗൈസ്, ഞങ്ങളുണ്ടല്ലോ ഒരു കാറ്, ആ കാറിന്റെ കീ അവര് വണ്ടിക്കകത്തിട്ടിട്ട് ഡോർ അടച്ചിട്ട് അങ്ങ് പോയി.
കാറിന്റെ അവര് ആ ഡോർ അടച്ചല്ല, അവര് ആക്സിഡന്റ് പുറത്ത്.
അപ്പം ഞങ്ങൾ ദേ ഈ സാധനം അവർക്ക് മേടിച്ചു കൊടുത്തോണ്ട് ഡോറ് ഓപ്പൺ ആക്കാമെന്ന് നോക്കാൻ പോവാണത്. എങ്ങനെയാലും ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പോവാണ് ഇപ്പം ഞങ്ങൾ.
നിങ്ങളൊന്ന് വലിച്ചു നോക്കിക്കേ, ബലം ഒന്ന് പ്രയോഗിച്ചു നോക്ക്. ബലമൊന്നുമില്ല, പക്ഷെ ആരോഗ്യമൊക്കെ പോയതാ. അനങ്ങുന്നുണ്ട്, പക്ഷെ പിന്നെ അത് തിരിച്ചു പോവാ.
ആരാ തുറന്നാച്ച്?
കമ്പി കമ്പി
കമ്പി
അപ്പൊ സ്വാമി
സ്വാമിയാണോ? സ്വാമി അത് വിളിച്ചെടുക്കാന്നുള്ളു.
മാട്ടി വിടുവാടേ.
മാട്ടി വിടുവാടേ.
ആ എന്നിട്ട്
തിരിച്ച് മാറ്റുന്നു.
അപ്പൊ ഞങ്ങൾ കുട്ടിക്കാലത്തെത്തി. അപ്പോഴാണ് ഈ വണ്ടി ഇങ്ങനെ വഴി കിടക്ക
കുട്ടിക്കാലം എത്തിയപ്പോഴത്തേക്ക് ദാ ഒരു വണ്ടി വഴിയിൽ ആള് വണ്ടിക്കകത്ത് കീ ഇട്ടിട്ട് വെളിയിൽ ഇറങ്ങിയതാണ്. ലോക്കായി പോയി വണ്ടി, ഒരു ഇയോണായിരുന്നു. പിന്നെ നമ്മൾ കുറെ തൊട്ടടുത്ത് കുട്ടിക്കാനത്ത് പോയിട്ട് ഒരു ഇതൊക്കെ ടേപ്പ് മേടിച്ചോണ്ട് വന്നത്, പാക്കിംഗ് ടേപ്പൊക്കെ വെച്ചിട്ട് ഗ്ലാസ്സിൽ ഒട്ടിച്ചിട്ട് വലിക്കാൻ നോക്കി, വലിച്ച് തുറക്കാൻ, ഗ്ലാസ് തുറക്കാൻ നോക്കി, പക്ഷെ അത് പരാജയമായി പോയി.
പ്ലാസ്റ്റർ ടേപ്പ് മേടിച്ചിട്ട്
പിന്നെ കുറച്ച് സ്വാമിമാർ വന്ന് നിർത്തിയായിരുന്നു. അവർ വന്നിട്ട് പിന്നെ ഒരു വയറിന്റെ കഷ്ണം, നീളമുള്ളൊരു വയറിന്റെ കഷ്ണം വെച്ചിട്ട് ആ ലോക്കിന്റെ അവിടെ പ്രസ്, ആ ബീഡിങ് അഴിച്ചിട്ട് അത് പ്രസ് ഒന്ന് പ്രസ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് അത് തുറന്നു വന്നു.
വീട് കഴിച്ചിട്ട്
നമ്മളൊരു സ്കെയിലൊക്കെ മേടിച്ച് നോക്കിയായിരുന്നു. അപ്പം അത് നോക്കാൻ പോയാല ഓപ്പൺ ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇതിൻ്റെ ഇടയിൽ വേറൊരു ചേട്ടനും വന്ന് ശ്രമിച്ചു നോക്കിയായിരുന്നു. അങ്ങനെ അവരെല്ലാം സഹായിച്ചുകൊണ്ട് ആ പുള്ളിക്കാരന് ആ വണ്ടിയുടെ ഡോർ ഓപ്പൺ ചെയ്യാൻ പറ്റി.
കമ്പത്തിന്
ഇതിപ്പോൾ നമ്മളാണേലും വഴി കിടക്കുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുക. അപ്പം ഹെൽപ്പ് ചെയ്യാനൊക്കെ ഒരു മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരൊക്കെ ഹെൽപ്പ് ചെയ്യുക. അതിപ്പം ഇപ്പോൾ വന്ന സ്വാമിമാരാണേലും പിന്നെ ഒരു ബൈക്കിൽ കമ്പത്തിന് പോകാൻ വേണ്ടി ഒരു ചേട്ടൻ വന്നിട്ടാണ്. പുള്ളിക്കും പോകേണ്ടതാണ്, കമ്പത്ത് പോകേണ്ടതാണ്. പക്ഷെ പുള്ളി ഈ ഇങ്ങനെ ഈ വണ്ടി ഇങ്ങനെ കിടക്കുന്ന കണ്ടുകൊണ്ട് പുള്ളി നിർത്തിയതാണ്.
ഇട്ടടിച്ച് വന്ന്
പുള്ളി എന്നിട്ട് ഒന്നൊന്നര രണ്ട് മണിക്കൂർ, ഞങ്ങൾ ചെല്ലുമ്പം തന്നെ ഒരു മണിക്കൂർ മേലെ ആയിട്ട് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇപ്പം പിന്നെ സ്വാമിമാരും കൂടെ വന്ന് ബീഡിങ് എല്ലാവരും കൂടെ അഴിച്ച് എല്ലാവരും കൂടെ ശ്രമിച്ചു. എന്നിട്ട് ഇവർ സ്വാമിമാർ വന്നപ്പം അത് കറക്റ്റായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റി. അതുകൊണ്ട് ഇങ്ങനെയുള്ള അവസ്ഥകളിലൊക്കെ ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുക. ചിലപ്പം നമ്മളിങ്ങനെയൊക്കെ വഴി കിടക്കാം, ആർക്കും പറയാൻ പറ്റില്ല.
ഓക്കേ.
ഇത് ചാർലി സിനിമയിലെ കുളമാണ്. പക്ഷേ വെള്ളമെല്ലാം പോയി. ഇവിടെ ഇപ്പം ഒന്നും കാ വലിയതായിട്ട് കാണാനില്ല. മഴക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ പോയി പോയി. അങ്ങനെ കുളം കാണാൻ വന്നിട്ട് കുളത്തിൽ കുറച്ച് വെള്ളമുണ്ട്, വെള്ളം കുറവാണ്. അങ്ങനെ ഞങ്ങളിതിവിടെ തിരിച്ചെത്തി.
കൊണ്ട് കാണിച്ചു.
ഇവിടെ വന്നപ്പോൾ വേനലായതുകൊണ്ട് കുറേ വെള്ളമൊക്കെ വറ്റി. എന്നാലും ഇവിടെ കാണാൻ ഇഷ്ടം പോലെ ആളുണ്ട് കേട്ടോ.
നമ്മ വണ്ടി ഇവിടെ നോക്കി ഫോട്ടോ എടുക്കിച്ചാ ഞങ്ങൾ
യാ മോനെ, അവിടെ കാണത്തില്ല കുഞ്ഞെ.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പം പരുന്തുംപാറ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നല്ല തിരക്കാണ്.
നല്ല തിരക്കാണ്.
നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഒരു
ഇതൊക്കെ പണ്ടൊന്നും ഇങ്ങനെ ഇല്ലായിരുന്നു.
ആ ഇത് ചെക്ക് പോസ്റ്റ് വെച്ചേക്കാം.
ചെക്ക് പോസ്റ്റ് വെച്ചേക്കുമ്പോൾ അത്രയും പൈസ കിട്ടിയല്ലോ. പിന്നെ
ഗ്രീൻ ടോൾ ഗേറ്റ്.
ഉം.
ടോളൊക്കെ ആയി ഗൈസ്. നേരത്തെ ഇവിടെ
എന്തൊക്കെ പേര്.
പീരുമേട്
ചുമ്മാ എല്ലാം വന്ന്
ചുമ്മാ കയറി പോയായിരുന്നു.
ഗ്രാമപഞ്ചായത്ത് ഗ്രീൻ ടോൾ ടോൾ ഗേറ്റ്.
ഇവിടെ ടോളൊക്കെ ആയി. കാറിന് ഇരു കാറിന് ജീപ്പിന് ഓട്ടോറിക്ഷ ടൂ വീലറിനൊക്കെ ഇരു ഇരു ആ റേറ്റ് കാണിക്കുക ഇരുപത് രൂപ.
അത് കൊടുക്ക്
ട്രാവലർ മിനി ബസ് എഴുപത്, ബസ്സിനാണ് നൂറ് രൂപ.
കൊടുക്ക്.
കാറിന് ഇരുപത് രൂപ.
ആ
ദേവി ദേവി ആരാണ്ട് പറഞ്ഞ ഇവിടെ ആ പുള്ളി പണിതാ.
മേടിച്ച്
എനിക്ക് ഫുട്ബോൾ.
അന്ന് മുതൽ ഇങ്ങനെ ഒന്നും പറ്റിയല്ല ഇവിടെ.
ഫുട്ബോളൊക്കെ കിടന്ന് കളിക്കാൻ പറ്റത്തില്ല.
ഒരു ഒരു കാര്യം വേണ്ടല്ലോ.
ഇവിടെ ഇറങ്ങിയ പോരെ നമുക്ക്.
നമുക്കെല്ലാം മേടിച്ച
ഞാനിവിടെ അങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ.
എന്നാ ശരി, ഒന്നും വാങ്ങിക്കുന്നില്ല, എനിക്കൊന്നും വേണ്ട.
നിങ്ങൾ കയറിപ്പോ, നമുക്കിവിടെ അങ്ങനെ ഇരിക്കാം, വേറെ ഒരു കാര്യം.
അതെ, നമുക്ക് ഇവിടെ ഇങ്ങനെ ഇരിക്കാം.
നല്ല തിരക്കാണ് ഗൈസ്, നല്ല തിരക്ക്.
നാളെ അവധി ആയതുകൊണ്ട് എല്ലാ ജോലിക്കാരും ഇന്നൊരു
ആ,
ടാഗോർ
അവധി എടുക്കും.
ഇന്നെത്തി.
മോൻ.
ഇന്ന് അവധി എടുക്കും. ഇന്ന് അവധിയും എടുത്തിട്ട് ഇന്നും നാളെയും കൂടെ വെച്ചാൽ ഏതെങ്കിലുമൊക്കെ കറങ്ങിയിട്ട് അടുത്ത ദിവസം പോയാൽ.
അപ്പൊ അങ്ങ് മേളിലൊക്കെ പോവാൻ, അങ്ങ് മേളിൽ അവിടെയൊക്കെ നടക്കാൻ പോവാ.
അയ്യോ, എന്തോ തിരക്കാ. അങ്ങ് മുമ്പോട്ട് പോട്ടെ അച്ഛാ, അല്ലെങ്കിൽ തന്നെ നടക്കാൻ പറ്റത്തില്ല. അവിടെ ഇരുന്ന് വർത്തമാനം പറ.
അല്ലെന്ന് എനിക്ക് എവിടെയെങ്കിലും ഇരുന്നൊരു
അമ്മച്ചി എന്നെ പറഞ്ഞെന്ന് മനസ്സിലായി.
ഇവിടാണ് guys.
ഒത്തിരി ഇറങ്ങല്ലേ.
എടാ കബിൻ വാ, ചായ മേടി. ചായ വേണ്ട, ചായ വാ, വേണ്ടേ വാ.
നിനക്ക് വേണോ
തന്നെ പറ്റിയ
ഒരു തരം കാ?
അത് കാബജിയടാ,
നീ ഒന്ന് കടിച്ചു നോക്കിയാ നമുക്ക് മേടിക്കാം.
കാബജിയാ മോനെ, പച്ചക്ക. നിനക്ക് അന്യ കാറ്റാണ്.
കാണുന്നതാണ് ടാഗോർ ഹെഡ് എന്നറിയപ്പെടുന്നത്. ഇത് രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ മുഖമായിട്ടൊരു രൂപസാദൃശ്യം ഉള്ളതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ന്യൂ ഇയറിനോടനുബന്ധിച്ച് ഒരുപാട് ആൾക്കാർ ഇവിടെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പം നല്ല തിരക്കാണ് ഇവിടെയെല്ലാം. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ പോകുന്നുണ്ട്. വണ്ടികളും കടകളും എല്ലായിടത്തും നല്ല തിരക്കാണ്. പിന്നെ ഇവിടെ ഭയങ്കര കാറ്റുണ്ട്.
ഭയങ്കര ഇതാട്ടോ.
ഇത് മഞ്ഞാന്ന് പറയുന്നില്ല.
ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ടാഗോർ ഹെഡിൻ്റെ മണ്ടയിൽ കുറേ ആൾക്കാർ നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ടാഗോർ ഹെഡ് അഥവാ ആത്മഹത്യ മുനമ്പെന്നൊക്കെ അറിയപ്പെടുന്ന സ്ഥലത്തേക്ക് പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കുട്ടികളായിട്ട് പോകുന്നവർ സൂക്ഷിച്ചു കൊണ്ടുപോവുക. എന്ന് വെച്ചാൽ അതിൻ്റെ രണ്ട് രണ്ട് സൈഡിലുമായിട്ട് അഗാധമായ കൊക്കയാണ്. അപ്പം കുട്ടികളും അതുപോലെ മുതിർന്നവരും എല്ലാവരും സൂക്ഷിക്കുക, സേഫായിട്ട് പോവുക. കുറച്ചും കൂടി മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് താഴോട്ട് ഇറങ്ങാനായിട്ടുള്ള വഴിയുണ്ട്. ഇച്ചിരി കുത്തിറക്കമാണ്. അപ്പം പോകുന്നവർക്കൊക്കെ ഇച്ചിരി പാടാണ്, തിരിച്ച് കയറി വരാൻ നല്ല പാടാണ്. നമ്മൾ പോയിട്ട് തന്നെ തിരിച്ച് കയറിയപ്പം നല്ല ബുദ്ധിമുട്ടായിരുന്നു. അവിടെ ചെന്നിട്ട് കുറച്ച് വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ച് പോയതാണ്. പക്ഷേ നമ്മുടെ ഫോണിൻ്റെ ചാർജ് അവിടെ വെച്ച് തീർന്നു. അതുകൊണ്ട് കൂടുതൽ വീഡിയോസ് അവിടെ നിന്നുള്ളത് എടുക്കാൻ പറ്റിയില്ല. ഞങ്ങളവിടെ എത്തുമ്പോഴത്തേക്കും ഒരുപാട് ആൾക്കാർ താഴെ ഉണ്ടായിരുന്നു. കുട്ടികളായിട്ടും മുതിർന്നവരായിട്ടും ഒരുപാട് പേരുണ്ടായിരുന്നു. നല്ല അടിപൊളി വ്യൂ ആണ് അവിടുന്ന് കാണാൻ പറ്റുന്നത്. പക്ഷേ കുറച്ച് റിസ്ക് ഉള്ളതാണ്. അപ്പം എല്ലാവരും സേഫായിട്ട് പോവുക. രീതിയിൽ കാറ്റ് വീശുന്നുള്ളതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനും അതുപോലെ തന്നെ നടക്കാനൊക്കെ ഇച്ചിരി പ്രയാസമാണ്. കാറ്റ് നല്ല രീതിയിൽ നമ്മളെ എതിരെ അടിച്ചു വരുന്നുണ്ട്.
മണ്ണ് വേണമെന്ന് പറഞ്ഞാൽ
ഞാൻ പറഞ്ഞു.
നല്ല ഭയങ്കര കാറ്റ്.
പറഞ്ഞ.
ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോഴത്തേക്ക് ഒരു അടിപൊളി ഒരു റിസോർട്ട് കാണാം. നല്ല സ്റ്റൈലായിട്ടുണ്ട്. ന്യൂ ഇയർ പ്രമാണിച്ച് ഒത്തിരി ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടുന്ന് താഴോട്ട് നോക്കുമ്പം തന്നെ കുറേ ആൾക്കാർ അങ്ങ് താഴെ പോയിട്ട് കയറി വരുന്നത് കാണാം. കുറച്ച് പേര് ഇവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്യുന്നുണ്ട്, കുറച്ച് പേര് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ തിരക്കായിരുന്നു ഞങ്ങൾ പോയപ്പം. കെവിനാണ് ഓടി മുമ്പേ പോകുന്നുണ്ട്. താഴോട്ട് ഇറങ്ങുന്ന വഴി ഇച്ചിരി മോശമാണ്, നമ്മൾ സൂക്ഷിച്ചിറങ്ങി പോവാം, ഇല്ല ചിലപ്പം വീഴും. ഇച്ചിരി കഷ്ടപ്പാടാണ് താഴോട്ട് ഇറങ്ങാൻ. എന്നാലും താഴെ ചെന്ന് കഴിഞ്ഞാലുള്ള വ്യൂ കിടിലൻ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ. ഫോണിൻ്റെ ചാർജ് തീർന്നതുകൊണ്ട് താഴോട്ട് നമ്മൾ പോയെങ്കിൽ അതിൻ്റെ വീഡിയോസ് ഒന്നും ഇല്ല. അതുകൊണ്ട് അങ്ങനെ ഈ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി വീണ്ടും അടുത്ത വീഡിയോ കാണാം.